എഞ്ചിനീയർ എന്താണ് ചെയ്യണത്, ആർക്കിടെക്ട് എന്താ ചെയ്യണത് എന്നുള്ളതൊന്ന് പറയാം. ഏ, ശരിക്കും എന്നല്ലേ, നല്ലൊരു വീട് കണ്ടല്ലേ നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതലൊക്കെ അതിൻ്റെ ഒരു പ്ലാൻ തരുമോ, എനിക്ക് പണിയണമെന്ന് പറയും.
ആ യെസ്, ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മനസ്സിലായില്ലേ? അതായത് ഈ പ്ലാൻ കണ്ട് കിട്ടിയാൽ നമ്മളെ വീട് പണിയാന്നാണ് ആൾക്കാരുടെ ഒരു ധാരണ. ശരി, ആ ശരിക്ക് നിങ്ങൾ നല്ല വീട് കണ്ടാൽ അതിൻ്റെ പ്ലാൻ കിട്ടണം, അല്ലെ നല്ലൊരു വീട് കണ്ടാൽ ആ പ്ലാൻ ഉണ്ട്.
നമുക്ക് ഒരുപാട് എൻക്വയറീസ് അങ്ങനെ വരാറുണ്ട്.
ശരിക്ക് ഓരോ വീടും ഓരോ കസ്റ്റമേഡ് പ്രോഡക്റ്റ് അല്ലേ, ഓരോരുത്തർക്ക് വേണ്ടി കസ്റ്റമേഡ് ചെയ്യണല്ലേ.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പോൾ ഈ വീട് പണിയിൽ എഞ്ചിനീയർ എന്താണ് ചെയ്യണത്, ആർക്കിടെക്ട് എന്താ ചെയ്യണത് എന്നുള്ളതൊന്ന് പറയാം.
അത് എന്താന്ന് വെച്ചാൽ നമ്മളൊരു ആർക്കിടെക്റ്റ് ഒരു പ്രൊജക്റ്റിനെ അപ്രോച്ച് ചെയ്യുന്ന ഒരു വേ അത് ഡിഫറെൻ്റ് ആണ്.
ആ ഉം. ഉം.
നമ്മളൊരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഒരു ഡിസൈൻ നമ്മൾ പ്രസൻറ്റ് ചെയ്യുക കുറച്ച് സെറ്റ് ഓഫ് പ്രോസസ്സിലൂടെയാണ്.
ഉം. ആ ആ.
ഒരിക്കലും ഒരു ആർക്കിടെക്റ്റ് ഒരു സൈറ്റ് വിസിറ്റ് ചെയ്യാതെയോ അല്ലെങ്കിൽ സൈറ്റിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സും മനസ്സിലാക്കാതെ നമ്മൾ അതിലൊരു പ്ലാൻ ഇംപ്ലിമെൻറ്റ് ചെയ്യില്ല.
ഉം. ആ.
ചിലർ പ്ലാൻ ചെയ്യുമ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഇപ്പോൾ ഒരു ഫോർ ബെഡ്റൂം അല്ലെങ്കിൽ ത്രീ ബെഡ്റൂം റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആണെങ്കിൽ അത് ഒരു എയ്റ്റി പെർസെൻറ്റേജും അത് ടിപ്പിക്കലായിരിക്കും.
ഉം. ഉം. ഉം.
അതായത് നാല് ബെഡ്റൂം അതിന് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ.
ഉം.
പക്ഷേ ഒരു ട്വൻറ്റി ബാക്കി വരുന്ന ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മൾ ആരാണ് അവിടെ താമസിക്കാൻ പോകുന്നത്, അവരുടെ ലൈഫ് സ്റ്റൈല്, അവരുടെ യൂട്ടിലിറ്റി, അവരുടെ പർപ്പസ്, അവരുടെ ആഗ്രഹങ്ങളൊക്കെ അനുസരിച്ച് അത് നമ്മൾ ഒരു കസ്റ്റമർ ആ മാ- മാറിക്കൊണ്ടിരിക്കും.
ഉം. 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 മാറിക്കൊണ്ടിരിക്കും. ഉം.
അപ്പോൾ നമ്മളെപ്പോഴും ഇപ്പോൾ ഒരു ആർക്കിടെക്റ്റിൻ്റെ പ്ലാൻ കണ്ടു, അത് അവർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതായിരിക്കും, അവർക്ക് കസ്റ്റമൈസ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈലും അവരുടെ ആറ്റിറ്റ്യൂഡും വെച്ചിട്ട് ചെയ്തിട്ടുള്ള സാധനമായിരിക്കും.
ഉം.
അത് ചിലപ്പോൾ എല്ലാതും നമുക്ക് ആക്സെപ്റ്റബിൾ ആവണമെന്നില്ല.
അപ്പോ ഓ-